എല്ലാവർക്കും ആഗ്രഹമുണ്ട് ആർക്കൊക്കെ ജീവിതത്തിൽ ആയിസ് പറക്കത്ത് വേണമെന്നാഗ്രഹമുണ്ടോ ഒരു മനുഷ്യന്റെ ഏർപ്പാടുകളിലും ഭക്ഷണത്തിലും പറക്കത്ത് വേണമെന്നാഗ്രഹമുണ്ടോ ദീർഘായുഷ് വേണമെന്നാഗ്രഹമുണ്ടോ ഉപ്പയെ നന്നായി പരിപാലിച്ചു പോരട്ടെ അതാണ് അതിന്റെ പരിഹാരമെന്ന് പരിഹാരം മാതാപിതാക്കളെ നോക്കിയാൽ എന്തുണ്ട് കൂലി എങ്ങനെയൊക്കെ നോക്കാൻ പറ്റും വഴിയെ വരികയാണ് എന്തൊക്കെയാണ് കൂലി ഒന്ന് ഉത്തരമുണ്ട് രണ്ട് വൻപാപങ്ങൾ പൊറുപ്പിക്കപ്പെടും മൂന്ന് ഭക്ഷണത്തിൽ വറക്കത്തുണ്ടാകും ആയുഷിൽ വറക്കത്തുണ്ടാകും മാതാപിതാക്കളോട് നമ്മൾ എങ്ങനെ പെരുമാറുന്നുവോ അങ്ങനെയാണ് നമ്മുടെ മക്കൾ നമ്മളോട് പെരുമാറാൻ പോകുന്നത് സാബിത്തുൽ ബുനാനി സാബിത്തുൽ ബുനാനിന് ശിഷ്യനാണ് മഹാനവറുകൾ പറയുമായിരുന്നു വാപ്പയെ ഒരു സ്ഥലത്ത് ഒരു മകൻ ഇങ്ങനെ അടിക്കുന്നുണ്ട് ഒരു പാർക്കെട്ടിനടുത്ത് വാപ്പയെ കൊണ്ടുവന്ന മകൻ അടിയോടടി ഞാൻ ചോദിച്ചു എന്തായത് നീ നിന്റെ വാപ്പയെ തല്ലാണോ അടികൊള്ളുന്ന വാപ്പ പറഞ്ഞു എന്റെ മകനെ വിട്ടേക്കണേ ഒന്നും ചീത്ത പറയണ്ട എന്റെ വാപ്പയെ ഇതേ സ്ഥലത്ത് കൊണ്ടുവന്ന് ഞാൻ അടിച്ചിട്ടുണ്ട് അതിന് പകരമല്ലാഹു എന്റെ ഈ മകനിലൂടെ തരുന്ന ശിക്ഷയാണത് എന്ന് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് പ്രമുഖനായ മഹാൻ ബിറുക്കും പെണ്ണുങ്ങളെ ആണുങ്ങളെ നമ്മൾ എങ്ങനെയാണോ മാതാപിതാക്കളോട് പെരുമാറുന്നത് അതുപോലെ നമ്മുടെ മക്കൾ നമ്മളോട് പെരുമാറാൻ പോകുന്നു ഇത് അള്ളാഹുവിന്റെ അതിലിന്റെ അള്ളാഹുവിന്റെ നീതിയുടെ ഒരു പരിപ്രേക്ഷ്യമാണ് നീതിയാണത് എനിക്കറിയാം പേഴ്സണൽ പല കഥകളും പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയണില്ല എത്രയോ വീടുകൾ അമ്മായിമ്മ പോര് കാണിച്ച സ്വന്തം ഭർത്താവിൻ്റെ ഉമ്മയോട് അമ്മായുമ്മ എന്ന് കണ്ടിട്ട് ആ ഉമ്മയെ വേദനിപ്പിച്ചതിന്റെ പേരിൽ സ്വന്തം മകന്റെ ഭാര്യയിലൂടെ അന്നത്തെ മരുമകൾ ഇന്നത്തെ വല്ലുമ്മ ഇന്നത്തെ അമ്മായുമ്മ കണ്ണിനീർ കുടിക്കുന്നത് എനിക്കറിയാം നിങ്ങൾക്കറിയുമായിരിക്കും ഗമു അതില ദുന്യാർക്കും തീരൂല പരലോകത്തുമുണ്ട് നാലാമത്തെ ഗുണമതാണ് അഞ്ചാമത്തേത് അല്ലാഹു നമ്മളോട് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ നമ്മുടെ ഉമ്മയുടെ ഉപ്പയുടെ മുഖത്തേക്ക് നോക്കിയാൽ മനസ്സിലാകും നിങ്ങളുടെ ഉമ്മയും ഉപ്പയും നിങ്ങളോട് തൃപ്തിപ്പെട്ടിട്ടുണ്ടോ അത് അല്ലാഹു നിങ്ങളോട് തൃപ്തിപ്പെട്ടതിൻ്റെ അടയാളമാണ് നിങ്ങളുടെ ഉമ്മയും ഉപ്പയും നിങ്ങളോട് ദേഷ്യത്തിലാണോ അതല്ലാഹു നിങ്ങളോട് ദേഷ്യപ്പെടുന്നതിൻ്റെ അടയാളമാണെന്ന് ഹബീബുനാ എങ്ങനെയാണ് ഇവർക്ക് നമുക്ക് ഉപകാരം ചെയ്തു കൊടുക്കാൻ പറ്റുക എന്തുപകാരമാണ് നമുക്ക് എങ്ങനെ ഉപകാരം ചെയ്തു കൊടുക്കാൻ കഴിയും എന്തൊക്കെ ശരീരം കൊണ്ട് വാക്കുകൊണ്ട് പെരുമാറ്റം കൊണ്ട് നമ്മുടെ ആംഗ്യ വിക്ഷേപം കൊണ്ട് ഗൾഫ് വരെ വിചാരിക്കും ചെലവിന് അയച്ചുകൊടുത്താൽ മതിയാണ് അത് മാത്രമല്ലല്ലോ അവരോടൊരു നല്ല വാക്ക് അവരോടുള്ള പെരുമാറ്റം അവരോടുള്ള ഇടപെടൽ അതൊക്കെ അതിൻ്റെ ഭാഗമാണ് അതൊക്കെ അതിൻ്റെ ഭാഗമാണ് മാതാപിതാക്കളുടെ കൈപിടിച്ച് മുത്തണം അവരുടെ അവരുടെ നെറ്റിയിൽ ഉമ്മ വെക്കണം നെറ്റിയിൽ കൈകൾ ചുംബിക്ക മക്കള് മാതാപിതാക്കളോട് ചെയ്യേണ്ട ബിർവിൽപ്പെട്ടതാണത് കാല് പിടിച്ച് ചുംബിക്ക എന്നുവരെ ചില മഹാന്മാരുടെ ചരിത്രങ്ങളിൽ ഞാൻ വായിച്ചിട്ടുണ്ട് പക്ഷേ തീർത്തു പറയാൻ കഴിയും കൈയും നെറ്റിയും ചുംബിക്കണം മാതാപിതാക്കളുടെ ഒരു സ്നേഹത്തിന്റെ ഒരു ഉമ്മ വക്കൽ കാണുമ്പോ അവർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്ക അള്ളാഹുത്താല ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും ആ ഉമ്മയും ഉപ്പയും പറയുകയാണെങ്കിൽ അതുമാത്രം അനുസരിക്കാൻ പാടില്ല എന്നൊഴിച്ചാൽ ബാക്കി എല്ലാ വിഷയങ്ങളിലും അവർക്ക് നമ്മൾ അനുസരണം കൊടുക്കേണ്ടവരാണ് മാതാപിതാക്കളെ വേദനിപ്പിച്ചവരെ എന്തു ചെയ്യും മാതാപിതാക്കളെ ദേഷ്യപ്പെടുത്തിയവര് എന്തു ചെയ്യും എന്തു ചെയ്യാൻ പറ്റും മറുപടി തരുന്നു <Fa> -al ി എന്റെ ഉമ്മയും ഉപ്പയും ജീവിച്ചിരിപ്പുണ്ടോ ഗുണ്ടിന് രണ്ടാളും ജീവിച്ചിരിപ്പുണ്ട് ഞാൻ വരുമ്പോൾ അവർ കരയുകയായിരുന്നു ഞാനൊരു മോനെ അവർക്കുള്ളൂ ഞാൻ മരിച്ചുപോയാൽ ഷഹീദായാൽ അവർക്ക് ആരുമില്ല അതോർത്ത് എന്റെ ഉമ്മയും ഉപ്പയും കരയുകയായിരുന്നു നബിയെ എന്നാലും ദീനിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ വന്നിരിക്കുന്നു ഞാൻ അങ്ങയുടെ കൂടെ പോരുകയാണെന്ന് പറഞ്ഞപ്പോ ഹബീബായി അവർ രണ്ടുപേരെയും നീ കരയിപ്പിച്ചതുപോലെ അവരെ പോയി ചിരിപ്പിക്ക് അതാണതിന്റെ പ്രായശ്ചിത്തം അവരെ ദേഷ്യപ്പെടുത്തിയാൽ പ്രായ്ചിത്തം എന്താ അവരെ സന്തോഷിപ്പിക്ക അവരെ കരയിപ്പിച്ചാൽ അവരെ ചിരിപ്പിക്ക സന്തോഷിപ്പിക്ക അത് തന്നെയാണ് അതിൻ്റെ ഉമ്മയുടെ വാപ്പയുടെ കൂടെ നടക്കുകയാണെങ്കിൽ ഒരാവശ്യത്തിനല്ലാതെ മുമ്പിൽ നടക്കരുത് നീ അവരുടെ ബാക്കിലാ നടക്കേണ്ടത് നീ വലിയ ആളായിരിക്കാം പക്ഷേ നിന്റെ ഉപ്പയും ഉമ്മയും എന്നെക്കാളും വലിയ ആളുകളാണ് അതന്നെ അവരാണ് മുമ്പിൽ നടക്കേണ്ടത് നീ ബാക്കിലാ നടക്കേണ്ടത് പക്ഷെ എന്തെങ്കിലും ആവശ്യമുണ്ട് വേഗം പോയിട്ട് വണ്ടി വിളിച്ചു വരാൻ വേണ്ടി പോവാ മുമ്പിൽ നടന്നോ അല്ലെങ്കിൽ മുമ്പിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ട് നീക്കി കൊടുക്കാൻ വേണ്ടി മുമ്പിൽ നടക്കുകയാണ് അതിലൊന്നും കുഴപ്പമില്ല അല്ലാത്ത പക്ഷം നിന്റെ ഉമ്മയും വാപ്പയും നടക്കുന്നതിന്റെ ബാക്കിലാണ് നീ നടക്കേണ്ടത് ഇത് ശ്രപ പിടിപ്പിക്കുന്ന നിയമമാണ് മഹാനായ പണ്ഡിതൻ മരണപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ വാപ്പയായു പറഞ്ഞൊരു വാക്കുണ്ടൊരു കാലത്ത് കഴിഞ്ഞ മഹാൻ വലിയൊരു ചരിത്രമാണ് മകൻ മരിച്ചതിൽ ഒരു വാപ്പയുടെ സങ്കടവും ഒരു വാപ്പ കൊടുത്ത പ്രാർത്ഥനയുടെയും വലിയൊരു ചരിത്രമാണ് അതിന്റെ ശകലം മാത്രം ഞാൻ പറയുന്നത് ഉമർ ഇബ്നു വാപ്പ പറയുന്നു അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുമ്മ ഇന്നി ഖദ് ഗഫർതു ഫീഹി ഫീഹി മിൻ മിൻ വാജിബി വാജിബി ഫഗ്ഫിർ എൻ്റെ മകൻ മരിച്ചു കിടക്കുകയാണ് പടച്ചവനെ എന്നോട് ചെയ്യേണ്ട ബാധ്യതകളിൽ എന്തെല്ലാം അവൻ വീഴ്ച വരുത്തിയിട്ടുണ്ടോ അള്ളാഹുവേ ഞാനത് എന്റെ മോന് പുറത്തു കൊടുത്തിരിക്കുകയാണ് അള്ളാഹുവേ എന്റെ മോനും നീയും തമ്മിലുള്ള വല്ല വിഷയവും ഉണ്ടെങ്കിൽ എന്റെ മോന് പുറത്തു കൊടുക്കണേ ഒരു വാപ്പാ ഉമ്മാക്കും മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു പ്രാർത്ഥന പടച്ചവനെ എന്റെ മോൻ എന്റെ മോൻ എങ്ങനെയായിരുന്നുവെന്ന് ഞാൻ പറയട്ടെ രാത്രി ഞാൻ നടന്നു പോകുമ്പോൾ എന്റെ മോനന്റെ മുമ്പിൽ നടക്കും പകല് നടക്കുകയാണെങ്കിൽ എന്റെ മോനന്റെ ബാക്കിലായിരിക്കും സഖഫൻ കുന്തു ഞാൻ താഴെ ഇരിക്കുമ്പോൾ വീടിന്റെ മേൽഭാഗത്ത് പോലും അവൻ വരാറില്ലായിരുന്നു അല്ലാഹുവേ അത്രമേൽ എന്നോട് ഉപകാരം ചെയ്ത മോനാണ് ഞാനും അവനും തമ്മിലുള്ള വിഷയം ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു അല്ലാഹുവേ നീയും അവനും തമ്മിലുള്ളത് പുറത്തു കൊടുക്കണമേ തൽക്കീം ചെല്ലുന്ന പോലെ ഖബറിന്റെ ഖബറിന്റെ വാപ്പ ഒരുപാട് പറയുന്ന ഒരു സംഭവമുണ്ട് അങ്ങനെ കുറിച്ച് അതിൽ പറയുന്ന ഭാഗം ഇതാപില് രാത്രി എന്റെ മുമ്പിൽ നടക്കും എനിക്ക് വഴി കാണിക്കാൻ അതുകൊണ്ട് മാതാപിതാക്കളോട് ചെയ്യേണ്ട ഏറ്റവും വലിയ ബാധ്യതയാണ് ബാധ്യതയാണ് ഒന്ന് ഒന്ന് അവരെ ദേഷ്യം പിടിപ്പിച്ചാൽ അവരെ സന്തോഷിപ്പിക്കുക രണ്ട് പകൽ സമയങ്ങളിൽ അവരുടെ കൂടെ നടക്കുമ്പോൾ അവരുടെ മുമ്പിൽ നടക്കരുത് രാത്രി സുരക്ഷ വേണമെങ്കിൽ മാത്രം മുമ്പിൽ നടക്കാം അല്ലെങ്കിൽ രാത്രിയിൽ നമുക്ക് അവർ ഏറ്റവും വിളിച്ചൊക്കെ ഉള്ളതല്ലേ അവരാണ് മുമ്പിൽ പോവേണ്ടത് മൂന്ന് എന്ത് ചെയ്യാൻ പറ്റുന്നു മാതാപിതാക്കളുടെ മുഖത്തേക്ക് തുറച്ചു നോക്കരുത് ഇംഗ്ലീഷിലൊക്കെ സ്റ്റെയർ സ്റ്റെയർ എന്ന് അറ്റ് കുട്ടികളൊക്കെ തുറച്ചു നോക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ മോശപ്പെട്ട സംഭവമാണ് നമുക്ക് അറിയുമോന്നറിയില്ല പള്ളിയിലൊക്കെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് നോക്കി പേടിപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ആരെങ്കിലും ഒക്കെ വരുന്ന ആദ്യമായിട്ട് വിസ്കരിക്കാൻ വരുന്ന ഉണ്ടാവും ഉണ്ടാവും ഓലക്കെണ്ണം നോക്കിയിട്ട് അടിമുടിക്കണം നോക്കിയിട്ട് ഇങ്ങോട്ട് സ്കാൻ ചെയ്യും ആ മനുഷ്യൻ പിന്നെ ആ പള്ളിക്ക് വിസ്കരിക്കാൻ പറ്റില്ല നമ്മൾ ഒരാളെ തുറച്ചു നോക്കാൻ പാടില്ല ഇങ്ങനെ നോക്കുക ഒരാളുടെ മുഖത്തേക്ക് തന്നെ തുറച്ചിങ്ങനെ എന്തോ ഒരു കുറ്റം ഒരു കുറ്റാന്വേഷണത്തിന് ഒരു ഡിറ്റക്റ്റീവിനെ പോലെ നോക്കുക നോക്കരുത് മാതാപിതാക്കളുടെ മുഖത്തേക്ക് അങ്ങനെ തുറിച്ചു നോക്കാൻ പാടില്ല എന്ന് മഹാന്മാർ പറയുന്നു മഹാന്മാർ പറയാൻസന്നുറ ഇലൈ ഇന്ന് കുട്ടികൾ ചെയ്യുന്ന പരിപാടിയാണ് അത് ഉമ്മയെ നോക്കി പേടിപ്പിക്കുക വാപ്പയെ നോക്കി പേടിപ്പിക്കുക പൈസ വേണം തരാൻ പറ്റൂരാ എനിക്ക് മൊബൈൽ വേണം എന്ന് പറഞ്ഞ പിന്നെ ഉമ്മയെ നോക്കി പേടിപ്പിക്കുന്ന പെൺകുട്ടികൾ അങ്ങനെ നോക്കുന്നവർ മാതാപിതാക്കളോട് ചെയ്യേണ്ട ബാധ്യത ചെയ്തില്ല എന്ന് പരിശുദ്ധ ഇസ്ലാം ചെയ്യാൻ പാടില്ലാത്ത വിഷയമാണത് തുറിച്ചു നോക്കരുത് ഉമ്മന്റെ വാപ്പാന്റെ മുഖത്തേക്ക് അല്ലെ ചുമരുമൊക്കെ തുറച്ചു നോക്കാ നല്ലാണ്ട് ഉമ്മയുടെ പാപ്പയുടെ മുഖത്തേക്ക് ീതിപ്പെടുത്തുന്ന ഒരു നോട്ടം കണ്ടുകൊണ്ട് പോലും നോക്കാൻ പാടില്ല മാതാപിതാക്കൾക്ക് വേണ്ടി മരണപ്പെട്ടവരും ജീവിച്ചിരിക്കുന്നവരുമാണെങ്കിൽ തന്നെയും വേണ്ടി പറയാം പറയില്ലേ അവരുടെ ഈ ഹുമാ ഹുമാന്ന് പറഞ്ഞാൽ മർജ വേണം അത് അള്ളാഹു ആയത്തിൽ പറഞ്ഞിട്ടുണ്ട് വാലിദൈനെ കുറിച്ച് പറയാം അതുകൊണ്ട് ആദ്യൊരു എന്ന് പറഞ്ഞിട്ടേംഹും എന്ന് അങ്ങനെ ഉണ്ടാവില്ല ഈ പറയാവരക്ക് എങ്ങട്ടാ മടങ്ങേണ്ടത് മാതാപിതാക്കളിലേക്കാണ് ഇതിന്റെ ഒരു മർജയെ പറയണം ശ്രദ്ധിക്കാൻ വേണ്ടി ആണേ സാധനക്കാർക്കുള്ളതല്ല ആ ഒരു മർജീർ പറയുമ്പോൾ ഇതിന്റെ മർജയ പറയണം മുമ്പ് പറഞ്ഞിരിക്കണം ആയത്തിൽ അത് വന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞു പോരുന്നത് അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് കുറത്തു കൊടുക്കണേന്ന് തന്നെ അത് വരക്കേണ്ടത് إبراهيم نوح برهي السلام الدعاء لله رب اغفر لي ولوالدي ولمن دخل بيتي مُؤمنا وللمُؤمنين والمُؤمنات. غودا ترى ودنو غودا فاريتا. اندو بليه خطبة ولا ديشن لاله. خطبة ادا وسانا عمر بن عبد العزيز عندك آلاء مدرول الله اورع آية تنلها. ملو غودا الله الرحمن الرحيم. إن الله يأمر بالعدل والإحسان وإيتاء ذي القربى. ോട് സൂചിപ്പിക്കുകയാണ് ആ ആയത്തിൽ വക്വ് ചെയ്യുമ്പോഴേ ചില ചിലരെങ്കിലും പറയും അങ്ങനെ മൂന്ന് കാര്യങ്ങളല്ല അമൃ ചെയ്യുന്നത് مون غارين غلانا ورا نهي جيه ندى إن الله يأمر بالعدل والإحسان وإيتاء ذي القربى عدل إحسان إيتاء ذي القربى وينها عن الفحشاء والمنكر والبغي يدو مونم شيء ردى أبا بغي ندى وقفه يا والبغي يعذكم والبغي يعذكم لعلكم تذكرون ولذكر الله أكبر والله يعلم ما تصنعون ഇത് ലൈവ് കേൾക്കുന്നവരുണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉള്ളവർക്ക് തെറ്റുപറ്റി എന്നല്ല ഞാൻ പറയുന്നത് അങ്ങനെ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയാം അത് വരേണ്ടത് അല്ലെങ്കിൽ അർത്ഥവ്യത്യാസവും ആയത്തിന്റെ ആ ഒരു ഘടനയിലും അത് അത് അസുഖകരമായ അർത്ഥം വരും അത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നൽകട്ടെ മഹാനായും എന്റെ വാമാതാപിതാക്കൾക്കും പുറത്തു തരയണമേ എൻറെ വീട്ടിൽ മുസ്ലിമായി കടന്നു വന്ന ഏ എല്ലാ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പുറത്തു കൊടുക്കണമേ ലുഹിനി ബിഹിലാമിന്റെ വളരെ വിശാലമായൊരു ദ്വയാണത് മാതാപിതാക്കൾ ചെയ്തു കൊടുക്കുക നാല് മാതാപിതാക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾക്ക് വേണ്ടി സ്വതൊക്കെ ചെയ്യുക മാതാപിതാക്കൾക്ക് വേണ്ടി പാപമോചനം ചോദിക്കുന്ന വേദാണ് നാളെ മറ്റന്നാളും നാല് ദിവസം ഇവിടെ നമ്മൾ സംഭാവന ചെയ്യണം നമ്മൾ എന്താ ബക്കറ്റ് അവിടെ വന്ന് നിന്നു പോയത് അത് അല്ലേ സംഭാവന വേണ്ടേ ആരുല്ലോ ഇങ്ങനെ ഒരു എന്റെ അടുത്ത് ബക്കറ്റ് വേമേം വരും ഏ പെട്ടെന്ന് വരെയത് എല്ലാവർക്കും സ്വതൊക്കെ ചെയ്യാൻ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ എന്തെങ്കിലും കരുതി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കൊടുക്കുക നാളെ നിങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യുക എന്തെങ്കിലും ഉമ്മാപ്പ്മാർ മരിച്ചു പോയവരുണ്ടെങ്കിൽ അവരുടെ പേരിൽ ചെയ്യാൻ വേണ്ടി കൊടുക്കുക